ഇപ്പോ ഇറാനെ ഒന്ന് ഇസ്രായേൽ ചൊറിഞ്ഞു, ഇറാൻ അതിശക്തമായി തിരിച്ചടിച്ചു. ഇസ്രായേൽ ഈ ലോകത്തിന്റെ ഭൂപടത്തിൽ നിന്ന് അപ്രത്യക്ഷമാകും എന്ന് തോന്നിയ ഘട്ടം വന്നപ്പോൾ അമേരിക്ക ഇടപെട്ടു. അങ്ങനെ അമേരിക്ക ഇടപെടുമ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ട്രോയിക്കയുടെ മുമ്പിൽ ഇറാന്റെ വിദേശകാര്യ മന്ത്രിയായ അബ്ബാസ് അർഗാച്ചി സംസാരിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഒരു രാജ്യത്തിന്റെ വിദേശകാര്യ മന്ത്രി ഇടപെടേണ്ടത് എന്ന് ഇവിടുത്തെ BJP-കാരനൊന്ന് കാണ്. അബ്ബാസ് അർഗാച്ചി സംസാരിക്കുന്നുണ്ട്, ട്രോയിക്കയുടെ മുമ്പിലാണ്. സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന് ദാഹിച്ചു. അപ്പോ നിങ്ങൾക്കറിയാം, അന്താരാഷ്ട്ര മീറ്റിങ്ങുകളിലൊക്കെ മുമ്പിൽ ഇങ്ങനെ ടേബിൾ ഉണ്ടാവും, അതിൽ വെള്ളമുണ്ടാവും. ആ സമയത്ത് അബ്ബാസ് അർഗാച്ചി ശബ്ദം നിന്നുപോയപ്പോൾ പലരും കൊണ്ടുവന്ന് വെള്ളം കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹം പിറകിലേക്ക് തിരിഞ്ഞ് അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയോട് പറയുന്നുണ്ട്, നമ്മുടെ വെള്ളം ഇറാനിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളമെടുത്ത് അബ്ബാസ് അർഗാച്ചിക്ക് കൊടുക്കുന്നു. ലോകം ഇങ്ങനെ വിസ്മയിച്ചു നിന്നുപോയ സമയമാണ്. ആ വെള്ളം കുടിക്കുന്നു. അബ്ബാസ് അർഗാച്ചി പറയാതെ പറഞ്ഞ ഒരു രാഷ്ട്രീയമുണ്ട്. എന്താ അറിയോ? നിങ്ങളെയൊന്നും കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല എന്നാണത്. അത് ഒരു ഇന്റർനാഷണൽ ബോഡി ലാംഗ്വേജ് ആണ്. ജയശങ്കർ എന്ന് പറയുന്ന ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയോട്, BJP-കാരനോട് ഞാൻ പറയട്ടെ, ഇതിന് തലയിൽ വേണ്ടത് കാവിയല്ല, മൂളയാണ്, ബുദ്ധിയാണ്. ഭാഷ അറിഞ്ഞ പോരാ. അബ്ബാസ് അർഗാച്ചി അത് പറയുമ്പോൾ ട്രോയിക്കയിൽ പങ്കെടുത്ത മനുഷ്യർ മുഴുവൻ അദ്ദേഹത്തിന്റെ മുമ്പിൽ വിസ്മയത്തോടെ നിൽക്കുന്നുണ്ട്.